അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പെണ്ണുങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ മാത്രം ഒതുങ്ങിപ്പോയി കഴിഞ്ഞാൽ പുറത്തുള്ള ആൾക്കാരെ വക ഒരു സംസാരമുണ്ട്. വീട്ടിൽ പിള്ളേരെയും അല്ലെങ്കിൽ വീടും ബാക്കിയുള്ളതൊക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാർ വെറും ജോലിയും കൂലിയും ഇല്ലാണ്ട് വെറുതെ ചൊറിയും കുത്തിയിരിക്കണതാണെന്ന്. പക്ഷെ വീട്ടിലിരിക്കുന്നവർക്ക് നന്നായിട്ടറിയാം അവർ രാവിലെ മുതൽ രാത്രി കിടക്കുന്നിടം വരെ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ദിവസം ചെയ്ത് കാണിക്കുന്നുണ്ടെന്ന്. സോ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കൽ ചടങ്ങിലാണ്. Then അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കലാണ്. ദേവയും നിധിയൊന്നും എണീച്ചിട്ടില്ല കേട്ടോ, കുറച്ച് നേരത്തെയാണെന്ന് ഞാൻ എണീറ്റത്. അപ്പോൾ അമ്മ തൃശ്ശൂരിൽ നിന്ന് വന്നപ്പോൾ കുറച്ചധികം പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് ക്യാരറ്റ് ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ വിചാരിക്കണേ. സിമ്പിളായിട്ടുള്ളൊരു ക്യാരറ്റ് മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. സ്കൂളിലേക്കും നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. എൻ്റെ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉപ്പേരിയാണ്, അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാം ആണ് കേട്ടോ. പിന്നെ എല്ലാവരും ചിലപ്പോൾ പറയും, ചിലപ്പോൾ ക്യാരറ്റ് കണ്ടിട്ട് ദൈവമേ ഇത് ഇതേപോലത്തെ ഒരു ചീഞ്ഞ ക്യാരറ്റൊക്കെയാണോ പിള്ളേർക്കും നിങ്ങളൊക്കെ കഴിക്കണ, എന്തെങ്കിലും അസുഖം വരില്ലേ? നമ്മളിതൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി ആ പൊട്ട ഭാഗങ്ങളൊക്കെ തന്നെ ചെത്തിക്കളഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയിട്ടാണ് നമ്മൾ അരിഞ്ഞ് ഉപ്പേരിയായിട്ടിട്ട് വെക്കുന്നത് കേട്ടോ. ഞാൻ പിന്നെ ക്യാരറ്റ് വെക്കണേക്കാൾ മുമ്പ് വേവിക്കില്ല, കാരണം ഒരൊറ്റ ട്രിപ്പാലെല്ലാം കഴിക്കും. വെപ്പിൽ തന്നെ വെള്ളം ഒഴിച്ച് പുഴുങ്ങിയെടുത്ത് അതിൻ്റെ ഒപ്പം തന്നെ ഡ്രൈ ചെയ്തെടുക്കലാണ് എനിക്കതാണ്. എനിക്ക് ഇരട്ടി പണി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ എളുപ്പപ്പണി അങ്ങനെയാണ് ഞാൻ ചെയ്യുക. Then carrot ഞാൻ കുഞ്ഞു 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 കഷ്ണങ്ങളായിട്ട് എരിഞ്ഞു. ഇപ്പം ഞങ്ങൾ കണ്ടില്ലേ, അതിൽ ആ കുത്തും കോമയൊന്നും ഇല്ലാണ്ട് എത്ര വൃത്തിയായിട്ടാണ് നമ്മൾ ക്യാരറ്റ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടും കഴുകും. അപ്പോഴേക്കും പിന്നെ മഹാറാണി എഴുന്നള്ളി 36 എണീച്ചു. പിന്നെ ആ ക്യാരറ്റിൽ കുറച്ച് സവാള, കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് നാളികേരമൊക്കെ ചിരകിയിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തു. നമ്മൾ ക്യാബേജിനൊക്കെ കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെക്കൂലേ, അങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് അങ്ങനെ വെക്കുക, ഒന്ന് പിടിക്കുന്നവരെ. എന്നിട്ട് പിന്നെ ഒരു പാൻ ചൂടാക്കി എൻ്റെ മറ്റേ എന്താ പറയുക ഗ്യാസിൻ്റെ മറ്റേ ആ മുകളിൽ വയ്ക്കുന്ന ഐറ്റമൊക്കെ മേടിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചു. Then അതിലേക്ക് കുറച്ച് കടുക് ഇട്ടു, വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണേ, കടുക് ഇട്ടു. പിന്നെ ഒരു 2 വറ്റൽമുളക് ഇങ്ങനെ ഞാൻ കത്രി കൊണ്ട് ഇങ്ങനെ ചെത്തിയിട്ട് അതിങ്ങനെ മൂത്ത് ഒരു മണം ഇങ്ങനെ വരണം. അതായത് മുളക് ഇങ്ങനെ മൂക്കുന്നതിൻ്റെ ഒരു മണം ഇങ്ങനെ നമ്മുടെ മൂക്കിലേക്ക് വരും. നമ്മൾ കരിയാണ്ട് നോക്കണം, അതാണ് പ്രാധാന്യം. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റേ ഉപ്പേരിയുടെ മൊത്തം ടേസ്റ്റ് മാറും. എന്നിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച ഐറ്റം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ദേവയുടെ നിധിയുടെ ഫേവറേറ്റ് ആണ്. ഞാൻ ദേവയ്ക്ക് ഇത് ചോറിൽ മിക്സ് ചെയ്ത് കൊടുത്തു വിടാറുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ദേവയുടെ സ്കൂളിൽ ചോറ് കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് ഉപ്പേരി മാത്രമേ കൊടുത്തു വിടേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചോറിൽ മിക്സ് ചെയ്ത് കൊടുത്തു വിടുന്ന മറ്റേ ഇടപാടൊന്നും ഇപ്പം ഇല്ല. Then അത് പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് അങ്ങോട്ട് അടച്ച് അങ്ങോട്ട് വെക്കുക. ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോഴേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് എൻ്റെ കട്ടൻ കാപ്പി ഉണ്ടായിരുന്നല്ലോ, കട്ടൻ കാപ്പി ഒന്ന് ഇട്ടിട്ട് കുടിച്ചൊന്ന് റിലാക്സ് ചെയ്തിരിക്കുകയാണ്. Then അപ്പോഴേക്കും 36 ഓടി വന്ന്. 36 ഈ കട്ടൻ ചായ പ്രാന്തിയാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ രാവിലെ എണീക്കുമ്പോഴേക്കും എനിക്ക് വീടിൻ്റെ ജനൽ നാല് മൂലക്കുള്ള ജനലുകളൊക്കെ തന്നെ തുറന്നിടണം. എനിക്ക് പുറത്തുനിന്ന് ശ്വാസം ഉള്ളിലേക്ക് കയറണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞാൻ നിധിനെ പിടിച്ച് കുറച്ച് നേരം കൊഞ്ചിക്കലാണ്. 36 അങ്ങനെ കൊഞ്ചിക്കാനൊന്നും കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറുള്ള ആളൊന്നുമല്ല. ആൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. പിന്നെ 36 വക മറ്റേ ഈ നാഗവല്ലിയും പിന്നെ നമ്മുടെ പഴയ രേവതീനൊക്കെ അഭിനയിച്ച് കാണിക്കലാണ് അവളുടെ ഏറ്റവും വലിയ മറ്റേ എന്താ പറയുക ഹോബി എന്ന് പറഞ്ഞാൽ. ഉർവശീനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനല്ലേ, മൂപ്പരും ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. മൂപ്പരുടെ ഡയലോഗിൽ മലയാളം പറയടാ, മലയാളത്തിൽ പറയടാ എന്നൊക്കെ പറഞ്ഞ് തട്ടാറുണ്ട് എൻ്റെ അടുത്ത്. മലയാളത്തിൽ പറയമ്മേ എന്ന് പറയും, പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട് അവള്. Then ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ സ്നേഹം കൈമാറുകയാണ്. അതിനിടയ്ക്ക് അവളുടെ മുഖം മഴ പോക്കുകയാണ്, വെറുതെ ഷോ കാണിക്കുന്നതാണ് ആള്. അയ്യ, നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, എന്താ പറയുക, നമ്മളവളെ ഫോക്കസ് ആവുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഒന്നും കൂടി പിന്നെ ഇരുത്തം വരും. ആൾ കുറച്ചും കൂടി പിന്നെ പിന്നെ കൊഞ്ചി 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 ഇങ്ങനെ നടക്കും. അപ്പോഴേക്കും പിന്നെ കുമാരൻ എണീച്ചിട്ടില്ല. കുമാരനെ പോയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ കൊടുത്ത് കുറേ നേരം അവൻ്റെ അടുത്ത് ഇങ്ങനെ ഉഴിച്ചിലും പഴിച്ചിലൊക്കെ കഴിഞ്ഞൊന്ന് താരാട്ടമൊക്കെ ചൊല്ലി പതുക്കെ, മൂത്ത പുത്രനായതുകൊണ്ട് പിന്നെ പറയും വേണ്ട, ആൾ ഭയങ്കര അറ്റാച്ച്ഡാണ് ഞാനായിട്ട്. ഞാനിങ്ങനെ പമ്മി പമ്മി ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടാലൊക്കെ ആളിങ്ങനെ ചുണ്ടുളുമ്പി ഇങ്ങനെ തുളുമ്പി വരുന്ന കാണാം. എന്നുവെച്ചാൽ ഞാൻ ദേഷ്യപ്പെടാണ്ടൊന്നും ഇരിക്കൊന്നുമില്ല കേട്ടാ, ഞാൻ ദേഷ്യപ്പെടാറൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. Then ആള് ഇങ്ങനെ സെറ്റായി ഇങ്ങനെ കമന്നടിച്ച് കിടക്കുക. നല്ല തണുപ്പായിരുന്നു, പുറത്ത് നല്ല മഴയുണ്ട് ആ സമയത്ത്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, അപ്പോൾ പിന്നെ സുഖമായിട്ട് കിടക്കുകയാണ്. നിധി പോകുന്ന സമയത്ത് പുതപ്പൊക്കെ ഊരി കളഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ദേവയ്ക്ക് ഇപ്പോഴാണ് ബോധം വന്നത്, പുതപ്പ് മേത്തില്ലല്ലോ എന്ന്. അപ്പോൾ ദേവ എന്ത് ചെയ്തു, ഉള്ള പുതപ്പ് കൂടി ഒന്നും കൂടി മേത്ത് കയറ്റിയിട്ട് ഇപ്പോൾ എണീപ്പിക്കാൻ പോയി. ഞാൻ ആരായി, ഇന്ന് ഓൾറെഡി അവന് തെറാപ്പിയുണ്ട്, then സ്കൂളുണ്ട്. Then അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് മേക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഉണ്ടാക്കുന്നവരായിരിക്കാം, ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇഡ്ഡലിക്ക് നമുക്ക് ഇനി എന്താ വേണ്ടത്, ചമ്മന്തി വേണം. ചട്നി, ചമ്മന്തി. ഞാനിവിടെ ചമ്മന്തിയാണ് കൂടുതലും. എനിക്ക് എളുപ്പപ്പണി, ഞാൻ ചമ്മന്തി ഉണ്ടാക്കി കാര്യം കഴിക്കും. സോ ചമ്മന്തി ഉണ്ടാക്കലാണ്. എൻ്റെ ചമ്മന്തി എന്ന് പറഞ്ഞാൽ വലിയ ആർഭാടമുള്ള ചമ്മന്തി ഒന്നുമല്ല. നാളികേരം, കുഞ്ഞുള്ളി, then മറ്റേ പച്ചമുളക്, ഉപ്പ്, കുറച്ച് വെള്ളം, പിന്നെ ഒരൊറ്റ അര. അങ്ങനെയാണ് എൻ്റെ ചമ്മന്തി. പിന്നെ അമ്മയൊക്കെ വരുന്ന സമയത്ത് തക്കാളിയും സവാളയൊക്കെ വാട്ടിയിട്ട് വെളുത്തുള്ളിയൊക്കെ അരച്ചിട്ടിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ചമ്മന്തി ഇഷ്ടം. പിന്നെ ഉണ്ണിയേട്ടൻ വരുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി പിടിക്കും. അല്ലെങ്കിൽ പിന്നെ ഉണ്ണിയേട്ടൻ പറയും ഇന്ന് തന്നെയാണല്ലോ, ഇന്ന് തന്നെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ കംപ്ലൈൻറ്റ് ഇങ്ങനെ എഴുന്നള്ളി വരും. അപ്പോൾ പിന്നെ ഞാൻ അതിന് റിസ്ക് എടുക്കില്ല. ഉണ്ണിയേട്ടൻ വരുമ്പോൾ ചിലപ്പോൾ സാമ്പാറോ അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിലേക്ക് ചേരുന്ന പോലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചിലപ്പോൾ ഉണ്ടാക്കി വെക്കും. പിന്നെ ഇതിന് ശേഷമാണ് ഞാൻ പല്ല് തേക്കുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, എനിക്ക് റിലാക്സ് ചെയ്ത് എൻ്റെ പണികളൊക്കെയാണ് ഏറ്റവും പ്രയോറിറ്റി. അത് കഴിഞ്ഞ് എനിക്ക് റിലാക്സ് ചെയ്തിട്ട് വേണം എൻ്റെ പല്ലൊക്കെ തേക്കാൻ. Then ഇപ്പോൾ എൻ്റെ പേസ്റ്റ് ഇപ്പോൾ ഞാൻ ഈ വീടിൻ്റെ നമ്മുടെ ഓ, എന്തായിരുന്നു പേര്, നമ്മുടെ ബോബി ചെമ്മണ്ണൂറിൻ്റെ ഒരു ബോച്ചെ, അവരുടെ ഏതോ ഒരു ബ്രാൻഡിൻ്റെ എന്താ പറയുക, ഒരു പേസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു ചേട്ടൻ. ആ ചേട്ടൻ്റെ നിന്ന് മേടിച്ചതാണ്. 160 റുപ്പീസാണ്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. വായിക്കണ നമുക്ക് വല്ലാത്തൊരു ഫ്രഷ് ഫീൽ തോന്നും. പിന്നെ ഞങ്ങൾ തെറാപ്പിക്ക് പോകലാണ്. ഫസ്റ്റ് രാവിലെ തെറാപ്പി കഴിഞ്ഞിട്ട് പിന്നെ തന്നെ സ്കൂളിലാക്കുക ചെയ്യുക. Then ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. Then therapy കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണുന്നവർ ടാറ്റാ.